കേരള മഹിളാ സംഘം കോതമംഗലം മണ്ഡലം കമ്മിറ്റി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ശാന്തമ്മ പയസ് ഉദ്ഘാടനം ചെയ്തു. കേരള മഹിളാ സംഘം കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ എ സൈനുദ്ദീൻ സ്മാരക ഹാളിൽ വെച്ചാണ് ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കമായി കൺവെൻഷൻ നടത്തിയത്. പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ശാന്തമ്മ പയസ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ നമ്മുടെ സർക്കാർ പാവങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഒരാളും പട്ടിണി കിടക്കാൻ പാടില്ല, അതിദരിദ്രരുള്ള കേരളം ഇനി മുന്നോട്ടില്ല, ആ അവസ്ഥയിൽ നിന്ന് നമ്മുടെ കേരളത്തെ മാറ്റുകയാണ്. അതിനെല്ലാം നമ്മളും പങ്കാളിയാണ്.
മഹിളാ സംഘം മണ്ഡലം പ്രസിഡന്റ് ഗീതാ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ത്രിതല പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രാധാന്യത്തെപ്പറ്റിയും പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിനെക്കുറിച്ചും തെരഞ്ഞെടുപ്പിൽ സ്ത്രീ പ്രാധാന്യത്തെ സംബന്ധിച്ചും ഫാം വർക്കേഴ്സ് ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി പി ടി ബെന്നി ക്ലാസ് എടുത്തു. Meat Products of India chairman E K Shivan, secretariat അംഗങ്ങളായ സുമാ ശിവൻ, പി എ അനസ്, കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി എം എസ് അലിയാർ, ബികെഎംയു മണ്ഡലം പ്രസിഡന്റ് എ പി റഹീം തുടങ്ങിയവർ സംസാരിച്ചു. സിനി ബിജു സ്വാഗതവും ആശാ ഷിബു നന്ദിയും പറഞ്ഞു. News desk, KCV news.